ജി7 ഉച്ചകോടിയിൽ ഇസ്രയേലിന് പരിപൂർണ പിന്തുണ. ഇപ്പോഴുള്ള എല്ലാ സ്ഥിതിഗതികൾക്കും കാരണം ഇറാൻ തന്നെയാണ്. മാത്രമല്ല, കുറച്ചുകൂടെ കാര്യങ്ങൾ വഷളാക്കാൻ ഇവർ ശ്രമിച്ചു. മധ്യപൂർവേഷ്യയിലെ അസ്ഥിരതയുടെയും ഭീകരതയുടെയും പ്രധാന ഉറവിടം ഇറാൻ തന്നെയാണ്. ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശം വെക്കാനുള്ള അവകാശമില്ല. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന് കാനഡയിൽ ചേർന്ന ജി7 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും ജി7 അവകാശപ്പെട്ടു. ഇറാൻ തന്നെ സ്വയം അവർക്കുള്ള ശവക്കുഴി തോണ്ടുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിവരുന്നത്. കാരണം യുദ്ധകാഹളം മുഴങ്ങിയതോടുകൂടി തന്നെ ഇസ്രയേലിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ആ ഒരു വാശിയിലാണ് ഇറാൻ ഇപ്പോഴുള്ളത്. എന്നാൽ ജൂതപ്പടയോട് പെരുമാറാൻ നിന്നാൽ അവർ അവരുടെ സൈനിക മേധാവികളെ, ഇറാന്റെ സൈനിക മേധാവികളെ അടക്കം കാലപുരിക്ക് അയക്കും എന്നതാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ കാട്ടിത്തന്നതും. അത്തരമൊരു സാഹചര്യത്തിൽ പോലും ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജി7 ഉച്ചകോടി ഇപ്പോൾ ശ്രദ്ധ ആകർഷിക്കുകയാണ്. മധ്യപൂർവേഷ്യയിലെ അസ്ഥിരതയുടെയും ഭീകരതയുടെയും പ്രധാന ഉറവിടം ഇറാനാണ്. ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശം വയ്ക്കാനുള്ള അവകാശമില്ല എന്നും പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ തയ്യാറാകണമെന്നും ജി7 പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അതേസമയം ജി7 ഉച്ചകോടിക്കിടയിൽ നിന്നും US president Donald Trump ഇറങ്ങിപ്പോയതും വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. ട്രംപിന്റെ നേരത്തെയുള്ള മടക്കം ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട എന്നതാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടക്കം രാവിലെ പറഞ്ഞിരുന്നതും. എന്നാൽ ഇക്കാര്യം തള്ളുകയും മാക്രോൺ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപ് രംഗത്ത് വന്നത്. തന്റെ മടക്കത്തിന് പിന്നിൽ വെടിനിർത്തലുമായി ബന്ധമില്ല എന്ന് അറിയിച്ചുകൊണ്ട് ട്രംപ് അതിനേക്കാൾ വളരെ വലിയ കാര്യത്തിനാണ് പോയതെന്നും വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഇതിനിടെ ഇറാന്റെ ആണവ പദ്ധതിക്ക് യഥാർത്ഥ അന്ത്യം ഉണ്ടാകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതായി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായി BBC report ചെയ്തിരിക്കുന്നത്. അതുപോലെ ഞാൻ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞിട്ടില്ല എന്നും ഇറാൻ ആണവ പദ്ധതികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, ഇറാനെതിരായ ആക്രമണത്തിന്റെ വേഗം ഇസ്രായേൽ കുറയ്ക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, അടുത്ത 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ അത് തിരിച്ചറിയുമെന്നാണ് ട്രംപ് പറയുന്നത്. മേഖലയിലെ US താൽപര്യങ്ങൾ ലക്ഷ്യമിടാൻ ഇറാനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ട്രംപ് പറയുന്നുണ്ട്. അതേസമയം ജി7 ഉച്ചകോടിയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറങ്ങിപ്പോയത് ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ എന്ന വാദം തള്ളി ട്രംപ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം ലോകത്തെ ഭീതിയിലാഴ്ത്തവേ സമ്പന്ന രാജ്യങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ കൂട്ടായ്മ ജി7 ഉച്ചകോടിക്ക് കാനഡയിൽ തുടക്കമായിരിക്കുകയാണ്. ഉച്ചകോടിയിൽ US president Donald Trump പങ്കെടുത്തെങ്കിലും അദ്ദേഹം നേരത്തെ തന്നെ അവിടെ വിടുകയാണ് ഉണ്ടായത്. വാഷിംഗ്ടണിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നായിരുന്നു പ്രതികരണം. ട്രംപിന്റെ നേരത്തെയുള്ള മടക്കം ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട എന്നതായിരുന്നു മറ്റ് നേതാക്കളടക്കം ആരോപിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ തള്ളുകയും മാക്രോൺ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ രംഗത്തേക്ക് വലിച്ചിഴയ്ക്കുകയാണ് എന്നതായിരുന്നു ട്രംപിന്റെ വാദം. തന്റെ മടക്കത്തിന് പിന്നിൽ വെടിനിർത്തലുമായി ബന്ധമില്ല എന്ന് അറിയിച്ചുകൊണ്ട് ട്രംപ് അതിനേക്കാൾ വലിയ കാര്യത്തിനാണ് പോകുന്നതെന്നാണ് വ്യക്തമാക്കിയത്. അതെന്താണ് എന്ന് കാത്തിരുന്ന് കാണാമെന്ന് തന്നെയാണ് ട്രംപിന്റെ അവകാശവാദം. കാനഡയിൽ നിന്ന് എയർഫോഴ്സ് വണ്ണിൽ കയറിയതിന് പിന്നാലെ തന്നെ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് തന്റെ മടക്കം സംബന്ധിച്ച് പ്രതികരണം നടത്തിയതും. പബ്ലിസിറ്റി തേടുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കാനഡയിൽ നടന്ന ജി7 ഉച്ചകോടിയിൽ നിന്ന് ഞാൻ വാഷിംഗ്ടണിലേക്ക് തിരിച്ചു പോകുന്നത് ഇസ്രയേലിനും ഇറാനുമുള്ള വെടിനിർത്തൽ സംബന്ധിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. അത് വളരെയധികം തെറ്റാണ്. ഞാനിപ്പോൾ വാഷിംഗ്ടണിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹത്തിന് ഒരിക്കലും അറിയാൻ സാധ്യതയില്ല. അതൊരിക്കലും വെടിനിർത്തലിന്റെ കരാർ അതുമായി ബന്ധപ്പെട്ട ഒന്നിനുമല്ല താൻ പോകുന്നതെന്ന് തന്നെയാണ് ട്രംപ് അടിവരയിട്ട് ഊന്നി പറയുന്നതും. News desk Karma News.